നടി എന്നതിലുപരി അവതാരികയായിട്ടും ശ്രദ്ധേയമായ താരമാണ് ആര്യ. ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെ ആര്യ ജനപ്രീതി നേടുന്നത്. അവിടുന്നിങ്ങോട്ട് നിരവധി ടെലിവിഷൻ പരിപാടികളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയുമൊക്കെ അവതാരികയായി പ്രത്യക്ഷപ്പെട്ടു. ഇടയ്ക്ക് ബിഗ് ബോസ് ഷോയിലേക്ക് പോയതോടുകൂടിയാണ് ആര്യ കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. മാത്രമല്ല, ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർട്ട് മ്യൂസിക് ആരാദ്യം പാടും എന്ന പരിപാടിയിലും ആര്യ അവതാരികയായി എത്തിയിരുന്നു. ഇതും വലിയ പ്രശംസ നേടിയെടുത്തു. ഇടയ്ക്ക് ഈ പരിപാടിയിൽ നിന്നും ആര്യയെ മാറ്റി മറ്റ് ചിലർ എത്തുകയും ചെയ്തു. ഇപ്പോഴിതാ ഷോയെപ്പറ്റി നടി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു ആര്യ. വ്യക്തിജീവിതത്തെപ്പറ്റിയും പ്രൊഫഷണൽ ലൈഫിനെ പറ്റിയുമൊക്കെ നിരവധി ചോദ്യങ്ങളാണ് ആര്യയോട് പലരും ചോദിച്ചത്. എല്ലാത്തിനും കൃത്യമായ ഉത്തരങ്ങൾ നടി പറയുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇനി സ്റ്റാർട്ട് മ്യൂസിക്കിൽ ചേച്ചി പോകുമോ എന്ന് ഒരാൾ ആര്യയോട് ചോദിച്ചത്. എന്റെ ഭാഗത്തു നിന്നും ആ ഷോയുടെ ഭാഗമാകുന്നതിന് എന്ത് കുഴപ്പമാണുള്ളത്? അതെന്റെ ജോലിയാണ്. എന്റെ ജോലി ഞാനേറെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. രഞ്ജിനി ചേച്ചി ലാൽ സാറിന്റെ പിറന്നാൾ എപ്പിസോഡിൽ അവതാരികയായി പോയത് ചാനൽ എന്നോട് ചെയ്ത മധുര പ്രതികാരമാണെന്ന് ദിയ സന അടുത്തിടെ നടത്തിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത് കേട്ടു. അവർ പറഞ്ഞത് ശരിയാണെങ്കിൽ അവർക്ക് എന്നോട് വെറുപ്പ് തോന്നുന്നത് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. അടുത്തിടെ ഞാൻ ചാനലിന്റെ ഹെഡായ കിഷൻ സാറുമായി സ്റ്റാർട്ട് മ്യൂസിക്കിനെപ്പറ്റി സംസാരിച്ചിരുന്നു. അതിന്റെ ചർച്ചകൾ നടന്ന് കൊണ്ടിരിക്കുകയാണെന്നും അപ്ഡേഷൻ അറിയിക്കാമെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. ചാനൽ ഹെഡിനെയോ അതോ ദിയ സനയെയോ ഇവിടെയിപ്പോൾ ആരെ വിശ്വസിക്കണമെന്ന് എനിക്കറിയില്ല. ആ പരിപാടി ലോഞ്ച് ആയിക്കഴിയുമ്പോൾ നമുക്ക് എല്ലാത്തിനുമൊരു ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നുവെന്നും ആര്യ പറയുന്നു.